ഹലോ, ഇന്ന് നമ്മൾ ഇതാ ഈ ഒരു ice ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ice ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്തായാലും തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ് വെച്ചിട്ട് നമ്മളിതാ മിക്സിയിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു അടിച്ചെടുത്ത ജ്യൂസ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കസ്കസ് കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കസ്കസ് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതാ ice ഉണ്ടാക്കുന്ന ഈ ഒരു മൗൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് നമുക്ക് നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വലിയൊരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരുപാട് സമയമൊന്നും വെക്കണ്ട, നമുക്കിതൊന്ന് ഈ ഒരു ice ഉണ്ടല്ലോ അത് നമുക്ക് ഈ മോൾഡിൽ നിന്ന് കിട്ടണം, ആ ഒരു സമയം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ice ഇതാ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു കസ്കസ് കൂടെ ഇതിലേക്ക് ഇട്ടുകൊണ്ട് അതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.